ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇന്റർവ്യൂവിന് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു ടോപ്പിക് ഉണ്ട്, ബാങ്ക് reconciliation statement prepare ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് പോവാണ്. ചെറിയൊരു കാര്യം, നിങ്ങൾക്ക് ഈ ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ബാങ്ക് reconciliation statement ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. നിങ്ങൾ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ കമ്പനിയിൽ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഇവിടെ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ കമ്പനി, നിങ്ങളിപ്പോൾ അക്കൗണ്ടന്റ് ആയിട്ട് മാറി നിങ്ങളുടെ കമ്പനിയിലുള്ള ബാങ്ക് പാസ്ബുക്ക് എടുക്കുകയാണ്, അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഓൺലൈനായിട്ട് എടുക്കുകയാണ്. എടുത്ത് ഇന്നത്തെ ഡേറ്റ് ജൂൺ 30 വിചാരിക്കുക, 30 ജൂൺ ആണ്. നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുമ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് കാണിക്കുന്നത് ഇന്നത്തെ ബാലൻസ്, ബാങ്കിലുള്ള ബാലൻസ്, നിങ്ങൾ എപ്പോഴാണോ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത് അപ്പം ബാങ്കിലുള്ള ബാലൻസ് കാണിക്കുന്നത് 2203 രൂപയാണ്. ഇത് ക്രെഡിറ്റ് ബാലൻസ് ആണ് ബാങ്ക് പാസ്ബുക്കിന്റെ അകത്തല്ലേ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത്. ക്രെഡിറ്റ് ബാലൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പൈസ ഉണ്ട്, ബാങ്കിൽ പൈസ ഉണ്ട്. നമ്മളെ ബാങ്കിലുള്ള ബാലൻസ് 2203 ആണ്, ക്രെഡിറ്റ് ബാലൻസ് ആണ്, അതായത് ബാങ്കിൽ പൈസ ഉണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് ബുക്ക് എടുത്തപ്പോൾ നോക്കുകയാണ്, ബാങ്കിൽ 2023 ആണ്, പക്ഷെ ക്യാഷ് ബുക്കിന്റെ അകത്ത് ബാങ്കിലെ ബാലൻസ് ആയിട്ട് നമ്മൾ എഴുതി റെക്കോർഡ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കാണിക്കുന്ന ബാലൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2905 ആണ്. അവിടെ നമ്മുടെ എവിടെ ക്യാഷ് ബുക്കിന്റെ അകത്ത് ബാങ്ക് കോളം സൈഡിൽ 2905 എന്ത് കാണിക്കുന്നു ബാലൻസ്. പക്ഷെ ബാങ്കിൽ നോക്കിയപ്പോൾ ബാങ്കിൽ എത്രയേ ബാലൻസ് ഉള്ളൂ, 2203 ഉള്ളൂ. പക്ഷെ നമ്മൾ റെക്കോർഡ് ചെയ്തത് പ്രകാരം 2905 ബാങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത്. നിങ്ങളിപ്പോ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ അപ്പൊ തന്നെ നമ്മൾ എൻട്രി പാസ് ചെയ്യും. ഏത് ട്രാൻസാക്ഷൻ നടന്നാലും അപ്പൊ തന്നെ എൻട്രി പാസ് ചെയ്യും. അങ്ങനെ നമ്മുടെ സോഫ്റ്റ്വെയർ നോക്കിയപ്പോൾ അതിൽ കാണിക്കുന്ന ബാങ്ക് ബാലൻസ് 2905 ആണ്. പക്ഷെ ശരിക്കും നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് ബാങ്കിൽ പോയി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്ക് എടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ അവിടെ 2203 ബാലൻസ് കാണിക്കുന്നുള്ളൂ. എവിടെയോ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇത് തമ്മിൽ വ്യത്യാസം വരാനുള്ള കാരണം? ഒന്നുമില്ല, നമ്മൾ ഒരു ലോജിക്കലി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ നമ്മുടെ സോഫ്റ്റ്വെയറിനകത്ത് ഇപ്പോൾ ഒരാൾ ചെക്ക് നമുക്ക് തന്നു, ചെക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ബാങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സോഫ്റ്റ്വെയറിനകത്ത് നമ്മൾ എൻട്രി ഇടും ചെക്ക് കിട്ടിയതായിട്ട്. പക്ഷേ ഈ ചെക്ക് ബാങ്കിൽ വരണമെങ്കിൽ നമ്മളെ ചെക്ക് കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്താലേ ഉള്ളൂ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ അകത്തേക്ക് അത് വരുള്ളൂ, ബാങ്കിലെ ബാലൻസ് വരുള്ളൂ.
അതേപോലെ തന്നെയാണ് നമ്മളൊരു സപ്ലയർക്ക് നമ്മൾ ചെക്ക് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആർക്കോ നമ്മൾ ചെക്ക് കൊടുക്കുകയാണ്. ചെക്ക് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മളെ സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് എൻ്റർ ചെയ്യും, ഇന്ന ചെക്ക് ഇത്ര കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എൻ്റർ ചെയ്യും. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മളെ സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മൾ ക്യാഷ് ബുക്കിൻ്റെ അകത്ത്, ക്യാഷ് ബുക്കിൽ ഡബിൾ കോളം ക്യാഷ് ബുക്ക് ചെയ്യുമ്പോൾ ക്യാഷ് ബുക്കിൻ്റെ അകത്ത് നമ്മൾ ഇന്ന ചെക്ക് കൊടുത്തതായിട്ട് കാണിക്കും. അപ്പം ബാങ്ക് ബാലൻസ് കുറയുന്നതായിട്ട് നമ്മളെ ബുക്ക് പ്രകാരം ബാലൻസ് കുറയും. പക്ഷേ ശരിക്കും ബാങ്കിൽ ആ ബാലൻസ് കുറയണമെങ്കിൽ എപ്പോഴേ കുറയുള്ളൂ? ആ ആള് നമ്മൾ ചെക്ക് കൊടുത്തത് ആരാണോ ആള് പോയി ബാങ്കിൽ സബ്മിറ്റ് ഒക്കെ ചെയ്തിട്ട് എന്ത് കുറയുള്ളൂ? ബാങ്കിൽ നിന്ന്, നമ്മുടെ ബാങ്കിൽ നിന്ന് എന്ത് പോവുള്ളൂ? പൈസ പോവുള്ളൂ. അതായത് അയാൾ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാ പോകുന്നെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടേ നമ്മളെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് പൈസ പോവുള്ളൂ. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത ചെക്ക് ഏതൊക്കെയോ ബാങ്കിൽ നിന്ന് പോകാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ചെക്ക് ഏതൊക്കെയോ ബാങ്കിൽ വരാനുണ്ട്. ആ രീതിയിലൊക്കെയാണ് എന്ത് സംഭവിച്ചത്? ഇത് തമ്മിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. നമ്മൾ നോക്കിയപ്പം ബാങ്കിലെ ബാലൻസ് ശരിക്കും ബാങ്കിൽ 2203 ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ബുക്ക് പ്രകാരം ബാലൻസ് എത്രയുണ്ട്? 2905 ഉണ്ട്. അപ്പൊ ആ ഡിഫറൻസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ആ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്യാണ്? ഒരു സെപ്പറേറ്റ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു. ആ പ്രിപ്പയർ ചെയ്യുന്ന ആ സ്റ്റേറ്റ്മെന്റിന് നമ്മൾ പറയുന്ന പേരാണ് ബാങ്ക് റീകൺസിലിയേഷൻ statement. അപ്പൊ ബാങ്ക് reconciliation statement prepare ചെയ്യുമ്പം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ശരിക്കും ബാങ്കിലെ ബാലൻസ് 2203 ആണുള്ളത്. പക്ഷെ നമ്മുടെ സിസ്റ്റത്തിൽ, നമ്മുടെ സോഫ്റ്റ്വെയറിൽ അല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ബുക്കിൽ 2905 ബാങ്കിലുണ്ടെന്ന് പറഞ്ഞ് കാണിക്കുന്നു. അപ്പൊ നമുക്ക് ഈ 2905-ൽ നിന്ന് എങ്ങനെയാണ് 2203 ബാങ്കിലായത്? അപ്പൊ അതിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് ഏതൊക്കെയോ കുറയ്ക്കാനുണ്ടാകും, ഏതൊക്കെയോ കൂട്ടാനുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എവിടുന്ന് എത്തിക്കാം? നമ്മുടെ ബുക്കിൻ്റെ അകത്തുള്ള ബാലൻസിൽ നിന്ന് നമുക്ക് ബാങ്കിലെ ബാലൻസിലേക്ക് നമുക്ക് ആ ഒരു ബാലൻസിൽ എത്തിക്കാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ ഏതെങ്കിലും ചെക്ക് കൊടുത്തത് ബാങ്കിൽ വന്നിട്ടുണ്ടാവില്ല, നമുക്ക് കിട്ടിയ ചെക്ക് ഏതെങ്കിലും ബാങ്കിൽ നിന്ന് പോയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വന്നിട്ടുണ്ടാവില്ല. അതൊക്കെ നമുക്ക് നോക്കി കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് പ്രിപ്പയർ ചെയ്യാം? നമ്മളുടെ ബാങ്ക് reconciliation statement നമുക്ക് പ്രിപ്പയർ ചെയ്യാം. മനസ്സിലായല്ലോ സംഭവം? അപ്പൊ ഇവിടെ ബാങ്ക് ചാർജസ് ഉണ്ടാവും. ചിലപ്പം ബാങ്ക് എന്ത് ചെയ്യും? ബാങ്ക് ചാർജസ് പിടിക്കും. പക്ഷേ അത് നമ്മൾ അറിയുന്നില്ല, നമ്മൾ എൻട്രി ഇടുന്നില്ല. ബാങ്കിലെ ബാലൻസ് കുറയും, പക്ഷേ നമ്മുടെ ബുക്കിലെ ബാലൻസ് കൂടി തന്നെ കിടക്കും, അവിടെ കുറഞ്ഞതായിട്ട് കാണിച്ചിട്ടില്ല. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത് നമുക്ക് നോക്കാം. ഞാനൊന്ന് ബാങ്ക് reconciliation statement നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്യാം. ഞാനിവിടെ ഒരു ബാങ്ക് reconciliation statement ഉണ്ടാക്കുകയാണ് കേട്ടോ. ബാങ്ക് reconciliation statement ഞാൻ പ്രിപ്പയർ ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരു ചെക്ക് നമ്മൾ 1510-ന്റെ ചെക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വിജയ് എന്ന് പറഞ്ഞ ഒരാൾക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? 1510-ന്റെ ചെക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ 30-ാം തീയതി വരെ അയാൾ എന്ത് ചെയ്തിട്ടില്ല, ആ പൈസ ചെക്ക് മാറിയിട്ടില്ല. അപ്പൊ നമ്മൾ ചെക്ക് കൊടുത്തപ്പോൾ വിജയ്ക്ക് ചെക്ക് കൊടുത്തതായിട്ട് നമ്മൾ എൻട്രി ഇട്ട് അല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ബുക്കിൻ്റെ അകത്ത് എഴുതി. പക്ഷേ ആ ചെക്ക് ബാങ്കിൽ നിന്ന് പോയില്ല. അപ്പൊ ഇവിടെ സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഞാൻ എന്ത് ചെയ്യുന്നു, ബാലൻസ് ആസ് പെർ നമ്മുടെ ക്യാഷ് ബുക്ക് പ്രകാരമുള്ള ബാലൻസ് നമുക്ക് ഇവിടെ നിന്ന് എഴുതാം. എത്രയായിരുന്നു ബാലൻസ് പ്രകാരമുള്ള ക്യാഷ് ബുക്ക്? 2000 ക്യാഷ് ബുക്ക് പ്രകാരമുള്ള ബാലൻസ് 2905 ബാലൻസ്. അത് ഞാൻ അവിടെ ജസ്റ്റ് കാണിച്ചു. ക്യാഷ് ബുക്കിലെ ബാലൻസ്. ബാങ്കിലെ ബാലൻസ് എത്രയാ വന്നിട്ടുള്ളത്? 2203 ആണ്. 2203 ബാലൻസ് വന്നിട്ടുള്ളത്. അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ വിജയ്ക്ക് കൊടുത്ത ചെക്ക് എന്ത് ചെയ്തിട്ടില്ല? ബാങ്കിൽ നിന്ന് പോയിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് കാണിച്ചു? ഈ 2905 വന്നതിൻ്റെ അകത്ത് നമ്മൾ ആ ചെക്ക് പോയതായിട്ട് കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ബാലൻസിലേക്ക് എത്തിയത്. ഈ ബാലൻസിലേക്ക് എന്നല്ല, നമ്മൾ ബുക്കിൻ്റെ അകത്ത് അത് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് ബാങ്കിൽ നിന്ന് ആ പൈസ എന്ത് ചെയ്തിട്ടില്ല? പോയിട്ടില്ല. അപ്പൊ നമ്മൾ മാനുവലായിട്ട് എഴുതിയപ്പോ അത് പോയതായിട്ട് കാണിച്ചു. ആ പൈസ നമ്മൾ എഴുതിയപ്പം പോയതായിട്ട് കാണിച്ചു. പക്ഷെ ബാങ്കിൽ നിന്ന് അത് എന്ത് ചെയ്തിട്ടില്ല? പോയിട്ടില്ല. അപ്പൊ നമ്മൾ തിരിച്ച് റിട്ടേൺ ചെയ്ത ആളാണ്. നമ്മൾ വിജയ്ക്ക് കൊടുത്തതായിട്ട് കാണിച്ചത് തിരിച്ച് വന്നതായിട്ട് കാണിച്ച ആളാണ്. അതായത് നമ്മൾ പോയതായിട്ട് കാണിച്ചത് നമ്മൾ ഇവിടെ എന്ത് ചെയ്തു? ആഡ് ചെയ്തു. ബാങ്കിൽ നിന്ന് പോയിട്ടില്ല പൈസ. അതുകൊണ്ട് ബാങ്ക് reconciliation statement ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ ബാങ്കിൽ നിന്ന് പോയിട്ടില്ല, പക്ഷെ നമ്മൾ എവിടുന്ന് പോയിട്ടുണ്ട്? നമ്മുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ക്യാഷ് ബുക്കിന്റെ അകത്ത് നിന്ന് അത്രയും ബാലൻസ് പോയതായിട്ട് നമ്മൾ നേരത്തെ എൻട്രി ഇട്ടിട്ടുണ്ട്. അപ്പൊ റീകൺസിലേഷൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ആഡ് ചെയ്യുന്നു. ചെക്ക് നമ്മൾ എന്ത് ചെയ്തു? ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, ബട്ട് not cashed. അതായത് ചെക്ക് നമ്മൾ എന്ത് ചെയ്തു? ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, പക്ഷേ ബട്ട് not cashed. അതായത് അവരെന്ത് ചെയ്തിട്ടില്ല? അത് എന്ത് ചെയ്തിട്ടില്ല? ക്യാഷാക്കി മാറ്റിയിട്ടില്ല. അതായത് ബാങ്കിൽ നിന്ന് പൈസ പോയിട്ടില്ല, നമ്മൾ ചെക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ബാങ്കിൽ പൈസ കുറഞ്ഞതായിട്ട് നമ്മൾ എൻട്രി ഇട്ടു, അത് നേരെ കൂട്ടിയതായിട്ട് കാണിച്ചു, ആഡ് ചെയ്തു. എത്രയാണ് എമൗണ്ട് വന്നിട്ടുള്ളത്? എത്ര? 1510 കേട്ടോ. 1510 കാണിച്ചു. അതവിടെ കഴിഞ്ഞു, അതവിടെ കഴിഞ്ഞു. പിന്നെ എന്താ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ഒരു എന്ത് വന്നിട്ടുണ്ട്? ഒരു ഇൻട്രസ്റ്റ് ബാങ്കിൽ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുമ്പോൾ ബാങ്കിൽ എന്ത് വന്നു? ഇൻട്രസ്റ്റ് വന്നു. അപ്പൊ ഈ ഒരു പൈസ പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് എവിടെ നോക്കിയപ്പോൾ മനസ്സിലായി. നമ്മൾ എൻട്രി ഇട്ടിട്ടുണ്ട്, അത് ബാങ്കിൽ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ തിരിച്ചെന്ത് ചെയ്തു? ആഡ് ചെയ്തു. ഇനി നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ ഒരു 45 രൂപ ബാങ്കിൽ ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മളത് എൻട്രി ഇട്ടിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ സോഫ്റ്റ്വെയറിനകത്ത് ആ എൻട്രി ഇടണം. അതായത് നമ്മുടെ ബാങ്കിൽ അത്രയും പൈസ വന്നതായിട്ട് നമ്മൾ കാണിക്കണം. അല്ലെ നമ്മൾ ക്യാഷ് ബുക്ക് എഴുതുകയാണെങ്കിൽ ക്യാഷ് ബുക്കിൽ അത്രയും എൻട്രി വരണം, എങ്കിലേ ഉള്ളൂ ബാങ്ക് സ്റ്റേറ്റ്മെന്റിലെ ബാലൻസ് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ടാലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നു? ഇതും ആഡ് ചെയ്തു, അതിന്റെ കൂടെ എന്ത് ചെയ്തു? ഒരു കാര്യം കൂടെ ആഡ് ചെയ്തു. Interest credited by bank. Bank interest എന്ത് ചെയ്തിട്ടുണ്ട്? ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്, but not entered in the cash book. But not entered in the cash book നമ്മൾ കാണിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അത് ആഡ് ചെയ്തു. എത്രയാണ് എൻ്റർ ചെയ്തത്? 45 വന്നിട്ടുണ്ട് ബാങ്കിൽ പൈസ വന്നിട്ടുണ്ട്. ഓക്കെ, അതവിടെ. ഇനി നമ്മൾ നോക്കുമ്പോൾ എന്താ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ചെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതായത് 2225-ന് ചെക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എവിടെ വന്നിട്ടില്ല? അത് ബാങ്കിൽ വന്നിട്ടില്ല. നമ്മൾ ചെക്ക് കസ്റ്റമർ കിട്ടി, നമ്മളത് ഡെപ്പോസിറ്റ് ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് ചെക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമ്മളത് എന്ത് ചെയ്തിട്ടില്ല? നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണ്ടേ, എന്നാലല്ലേ ബാങ്കിൽ വരുള്ളൂ. അപ്പൊ നമ്മൾ പക്ഷെ നമ്മുടെ ക്യാഷ് ബുക്കിൻ്റെ അകത്ത് അത് കിട്ടിയതായിട്ട് കാണിച്ചു, പക്ഷെ ബാങ്കിലെ പൈസ എന്ത് ചെയ്തിട്ടില്ല? ബാങ്കിലെ പൈസ വന്നിട്ടില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തും കാണിച്ച്, കിട്ടിയതായിട്ട് കാണിച്ച്, പൈസ ബാങ്കിൽ വന്നിട്ടില്ല. അപ്പൊ എന്താ സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ കുറയ്ക്കേണ്ടി വരും. നമ്മൾ ക്യാഷ് ബുക്കിന്റെ അകത്ത് കിട്ടിയതായിട്ട് കാണിച്ച്, പക്ഷെ ബാങ്കിൽ വന്നിട്ടില്ലെങ്കിൽ അവിടെ ഒരു വ്യത്യാസം വന്നില്ലേ? ബാങ്കിലെ പൈസ വന്നിട്ടില്ല, പക്ഷെ നമുക്ക് കിട്ടിയതായിട്ട് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൂട്ടിയ എമൗണ്ട്, കിട്ടിയെന്ന് പറഞ്ഞ എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യുക? കുറയ്ക്കുക. എത്രയാ എമൗണ്ട് വന്നിട്ടുള്ളത് ലെസ് ചെയ്യാണ് നമ്മൾ. Cheque deposited but not collected by bank. നമ്മൾ ചെക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. Deposited but not collected by bank. എത്ര എമൗണ്ട് എത്രയാണ് ചെക്ക് ഡെപ്പോസിറ്റ് ചെയ്ത്? 2225 ആണ്, 225 കേട്ടോ. അതായത് നമുക്ക് ചെക്ക് കിട്ടി, നമ്മൾ ബാങ്കിൽ ഇട്ടു എന്ന് വിചാരിക്കുക, എന്നാലും പക്ഷെ ബാങ്കിൽ വന്നിട്ടില്ല. പക്ഷെ നമ്മൾ കിട്ടിയപ്പോൾ എന്ത് ചെയ്തു? ഈ ക്യാഷ് ബുക്കിന്റെ ഈ 2905 ബാലൻസ് എന്ന് പറഞ്ഞാൽ ഈ പൈസയും കൂടി കൂട്ടിയിട്ടാണ്. പക്ഷെ അത് ബാങ്കിൽ വന്നിട്ടില്ല. അതുകൊണ്ട് അത് നമ്മൾ എന്ത് ചെയ്യാണ്? കുറച്ചാൾ. ബാങ്കിൽ വരാത്തത് കൊണ്ട് അത് നമ്മൾ കുറച്ചാണ്. ഓക്കെ, അടുത്തതായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഒരു 32 രൂപ ബാങ്കിൽ നിന്ന് എന്ത് പോയിട്ടുണ്ട്? ബാങ്ക് ചാർജസ് പോയിട്ടുണ്ട്. ബാങ്കിന്റെ ചാർജസ് പോയിട്ടുണ്ട്. അപ്പൊ ആ പൈസ ബാങ്കിൽ നിന്ന് കുറഞ്ഞു, പക്ഷെ നമ്മൾ കുറച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ബാലൻസ് എത്തിയത് എങ്ങനെയാണ്? ആ പൈസ കുറയ്ക്കാതെയാണ്. പക്ഷെ ബാങ്കിൽ നിന്ന് ആ പൈസ എന്തായിട്ടുണ്ട്? കുറച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? ബാങ്ക് ചാർജസ്, അതും നമ്മൾ എന്ത് ചെയ്ത ആളാണ്? ബാങ്ക് ചാർജസ് ഉണ്ട്. Bank charges debited in the passbook, not entered in the cash book. അതായത് ബാങ്കിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ഡെബിറ്റഡ് ഇൻ the passbook, പാസ്ബുക്കിൽ നിന്ന് കുറച്ചിട്ടുണ്ട്, but not entered in the cash book. Cash ബുക്കിൽ നമ്മൾ എന്ത് ചെയ്തില്ല? എഴുതിയിട്ടില്ല. എത്ര എമൗണ്ട് വന്നത്? 32 ആണ്. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത് നിങ്ങൾ നോക്ക്. നമുക്ക് ക്യാഷ് ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ ക്യാഷ് ബുക്കിന്റെ അകത്തുള്ള ബാലൻസ് 2905 ആണ് ബാങ്കിലെ ബാലൻസ് എന്ന് പറഞ്ഞ് കാണിച്ചത്. ശരിക്കും ബാങ്കിൽ 2203 ബാലൻസ് ഉള്ളൂ. അതിന്റെ കാരണം എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ നമ്മളൊരു ചെക്ക് കൊടുത്തിട്ടുണ്ട്, അത് എവിടെ വന്നിട്ടില്ല? ബാങ്കിൽ വന്നിട്ടില്ല. നമ്മൾ കൊടുത്തതാണ്. അപ്പൊ നമ്മൾ അത് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ 2905 കണ്ടതിൽ അത് കുറച്ചിട്ടുണ്ട്. പക്ഷെ ബാങ്കിൽ എന്ത് ചെയ്തിട്ടില്ല? ആ പൈസ എന്ത് ചെയ്തിട്ടില്ല? പോയിട്ടില്ല. ബാങ്കിൽ നിന്ന് ചെക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ബാങ്കിൽ നിന്ന് പോയിട്ടില്ല. അപ്പൊ നമ്മൾ തിരിച്ച് ആഡ് ചെയ്തു. അതേപോലെ തന്നെ ഇൻട്രസ്റ്റ് ബാങ്കിൽ വന്നിട്ടുണ്ട്, നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ അതും കൂടി കൂട്ടി അങ്ങനെ ടോട്ടൽ എത്ര വരും? 1555 നമുക്ക് കൂട്ടാനുണ്ട്, ആഡ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഒരു ചെക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പൊ നമ്മളെ സോഫ്റ്റ്വെയറിൽ അല്ലെങ്കിൽ നമ്മളെ ക്യാഷ് ബുക്കിൽ അത് ബാങ്കിൽ വന്നതായിട്ട് കാണിച്ചു. പക്ഷെ ശരിക്ക് ബാങ്കിൽ ആ പൈസ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ലെസ് ചെയ്തു. അതേപോലെ തന്നെ ഇൻട്രസ്റ്റ് ബാങ്കിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എൻ്റർ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മളത് ലെസ് ചെയ്തു. അങ്ങനെ മൊത്തം ലെസ് ചെയ്യാനുള്ളത് 2257 ആണ്. അങ്ങനെ ഇത് രണ്ടും ലെസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 2905-നോട് കൂടി 1555 നമ്മൾ ആഡും ചെയ്തു, അതേപോലെ 2257 നമ്മൾ ലെസ്സും ചെയ്താൽ നമുക്ക് വരുന്നത് 2203 ആണ് വരിക. ഇതാണ് എന്ത്? ബാലൻസ് ആസ് പെർ എന്താണ്? പാസ്ബുക്ക്. പാസ്ബുക്ക് ബാലൻസ് നമുക്ക് കിട്ടി. ആ പാസ്ബുക്ക് ബാലൻസിലേക്ക് നമ്മൾ എത്തിയത് എങ്ങനെയാണ്? അതാണ് ഈ വഴികൾ. അതായത് പാസ്ബുക്കിൽ കാണിച്ച ബാലൻസ് അല്ലെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് 2203 കാണിച്ചത്. നമ്മളുടെ അക്കൗണ്ട് ചെയ്ത നമ്മൾ എൻട്രി ചെയ്തത് പ്രകാരം 2905 കാണിച്ചത്. അപ്പൊ 2905 നമ്മുടെ ക്യാഷ് ബുക്ക് ബാലൻസ് ആണ്. ഈ എമൗണ്ടും ഈ എമൗണ്ടും എന്ത് ചെയ്തിട്ടില്ല, ബാങ്കിൽ വന്നിട്ടില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? ബാങ്കിൽ നിന്ന് പോയിട്ടില്ല, പക്ഷെ നമ്മൾ എന്തായിട്ട് കാണിച്ചു? പോയതായിട്ട് കാണിച്ചു. അപ്പൊ അത് നമ്മൾ തിരിച്ച് ആഡ് ചെയ്തു. പിന്നെ ഈ എമൗണ്ടും ഈ എമൗണ്ടും അത് ബാങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ബാങ്കിൽ നിന്ന് കൂടിയിട്ടില്ല, ബാങ്കിൽ കൂടിയിട്ടില്ല, പക്ഷെ നമ്മൾ കൂടിയതായിട്ട് കാണിച്ചു പോയി. അത് നമ്മൾ അത് രണ്ടും എന്ത് ചെയ്തു? ലെസ് ചെയ്തു. പക്ഷെ ഇവിടെ ഇൻട്രസ്റ്റിന്റെ ബാങ്കിൽ നിന്ന് പോയി, പക്ഷെ നമ്മൾ പോയതായിട്ട് കാണിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ലെസ് ചെയ്തു. അപ്പൊ നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്തു? ഈ ഒരു പീരീഡിലെ ബാങ്ക് റീകൺസിലേഷൻ സംഭവം ലോജിക്കായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, സംഗതി ഒന്നുമില്ല. അതായത് എല്ലാ എമൗണ്ടും ബാങ്കിൽ വരണമെന്നില്ല, നമ്മൾ എൻട്രി ചെയ്ത എല്ലാ എമൗണ്ടും ബാങ്കിൽ നിന്ന് പോകണമെന്നില്ല. ആ ബാങ്കിൽ നിന്ന് പോയത് മാത്രം നമ്മൾ പോയി എന്ന് കാണിക്കുന്നുള്ളൂ, ബാങ്കിൽ വന്നത് മാത്രം നമ്മൾ വന്നു എന്ന് കാണിക്കുന്നുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയി എന്ന് പറഞ്ഞു, ബാങ്കിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ നമ്മളത് തിരിച്ച് എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. നമ്മൾ വന്നു എന്ന് പറഞ്ഞു, പക്ഷെ ബാങ്കിൽ അത് വന്നിട്ടില്ലെങ്കിൽ നമ്മളത് എന്ത് ചെയ്താൽ ലെസ് ചെയ്ത് കാണിക്കുക. അപ്പം നമ്മുടെ ബാലൻസ് നിന്ന് നമുക്ക് എങ്ങോട്ടേക്ക് എത്തിക്കാൻ പറ്റും? നമ്മുടെ ബാങ്ക് ബാലൻസിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു. ആ സ്റ്റേറ്റ്മെന്റിന് നമ്മൾ പറയുന്ന പേരാണ് എന്ത്? Bank reconciliation statement. ഇതിന്റെ കുറച്ച് ക്വസ്റ്റ്യനും കൂടി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇപ്പോഴും കറക്റ്റായിട്ട് ചിലപ്പോൾ മനസ്സിലാവാത്തവരൊക്കെ ഉണ്ടാവും. 1, 2, 3 പ്രാവശ്യം കണ്ടു നോക്കുക, നിങ്ങൾക്ക് ക്ലിയർ ആകും, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പൊ ഇതേപോലത്തെ ടോപ്പിക് നമുക്ക് ഇനിയും ചെയ്യാം. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു ടോപ്പിക്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.